Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തമായ വീഡിയോകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് എന്നെ കുറേ ആൾക്കാർ വിളിക്കുകയുണ്ടായി, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടൊക്കെ ഇൻസ്പിറേഷനൊക്കെ ആയിട്ട് അവർക്കും ചാനൽ തുടങ്ങണം, എങ്ങനെയാണ് ചാനൽ തുടങ്ങുന്നത്, സ്മോൾ യൂട്യൂബേഴ്സ്, അതായത് അവരാണ് ഒത്തിരി ആൾക്കാർ, അതായത് എന്താ പറയുക ഫോണൊക്കെ ഉപയോഗിച്ച് എങ്ങനെ ചാനൽ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്കൊരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് ഒരു യൂട്യൂബർ ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് വേണ്ട ഏഴ് ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഏഴ് വ്യത്യസ്തമായ ആപ്ലിക്കേഷനുകൾ വേണം നമ്മുടെ കയ്യിൽ, എന്നാൽ മാത്രമാണ് നമുക്ക് യൂട്യൂബിൽ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എന്താ പറയുക മൊത്തം കുറച്ച് സെറ്റപ്പുകളൊക്കെ വരുത്തിയാൽ മാത്രമേ നമ്മുടെ വീഡിയോ മറ്റു പലരും കാണത്തുള്ളൂ. ചുമ്മാ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ റെക്കോർഡർ വെച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും കാണത്തില്ല. അതുകൊണ്ട് ഒരു വീഡിയോ എങ്ങനെ ഇടണം, അതിനെങ്ങനെ വ്യൂസ് കൂടും, അതിന് ആവശ്യമായ ആപ്ലിക്കേഷനുകളാണ് ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു പാർട്ട് പാർട്ടായിട്ട് വരുന്നത്. ഞാനിത് ആദ്യത്തെ പാർട്ടിൽ ഒരു ഏഴ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു സ്മോൾ യൂട്യൂബറിൻ്റെ കയ്യിൽ മസ്റ്റായിട്ടും വേണ്ട ഒരു ഏഴ് ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുക, കണ്ടു കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. എന്നാൽ മാത്രമാണ് മറ്റു പലർക്കും ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്രദമാവുള്ളൂ. നമ്മൾ ഷെയർ ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ ഒരു കൂട്ടുകാരന് ഹെൽപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ അവസാനിക്കാറായി. നിങ്ങൾ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ഈ പറയുന്ന എല്ലാ ആപ്ലിക്കേഷനും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ ചാനൽ ഒരുപാട് എന്താ പറയുക പുതിയ പുതു എന്താ പറയുക പുതിയതായിട്ട് വരുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലരും ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പല ആൾക്കാരും ഫോൺ വിളിച്ച് നിരന്തരം ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അതുകൊണ്ട് മസ്റ്റായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒത്തിരി ആൾക്കാർക്ക് ഉപകാരപ്പെടേണ്ടതാണ്. എനിവേ നമുക്കിനി ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
നമസ്കാരം കൂട്ടുകാരെ, നമുക്കിനി ഓരോ ആപ്ലിക്കേഷനുകളെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ഒരു യൂട്യൂബർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായി വേണ്ടത് ഒരു വീഡിയോ ഒന്നില്ലെങ്കിൽ നിങ്ങളത് ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡറായി റെക്കോർഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഡി യു റെക്കോർഡർ എന്നൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ലിങ്ക് താഴെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് നമ്മുടെ സ്ക്രീനെ തന്നെ റെക്കോർഡ് ചെയ്യുകയും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുകയും മെർജ് ചെയ്യുകയും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. വളരെ മികച്ച ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ സെറ്റിങ്സിലൊക്കെ വളരെയധികം സെറ്റിങ്സുകളുണ്ട്. പിന്നെ ഒരു വാട്ടർമാർക്കിൻ്റെ വിഷയമൊന്നും ഇതിൽ വരുന്നില്ല. ഫ്രീ വെർഷനിൽ തന്നെ നമുക്ക് വാട്ടർമാർക്ക് അവർ ഇല്ലാതെയാണ് തരുന്നത്. ഇനി നിങ്ങൾ ഇത് സ്ക്രീൻ റെക്കോർഡിംഗ് അല്ല വീഡിയോ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ല ക്യാമറ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓപ്പൺ ക്യാമറ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്.
ഈ ആപ്ലിക്കേഷനെ മറ്റുള്ള ആപ്ലിക്കേഷൻ ക്യാമറ ആപ്ലിക്കേഷനിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിലെ സെറ്റിങ്സ് ആണ്. നമുക്കിതിൻ്റെ എല്ലാ സെറ്റിങ്സുകളും മാനുവലായിട്ട് സെറ്റ് ചെയ്യാം. അതായത് മറ്റ് ഒരു എന്താ പറയുക വീഡിയോ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനും ഇല്ലാത്ത അത്രയും സ്പെസിഫിക്കേഷൻ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊരു യൂട്യൂബർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ആപ്ലിക്കേഷൻ മസ്റ്റായിട്ടും എന്താ പറയുക വേണ്ട തന്നെ ആപ്ലിക്കേഷനാണ്. ഇതിന് എന്താ പറയുക റെക്കോർഡുകൾ പലതും സ്ക്രീൻ റെക്കോർഡുകളൊക്കെ പലതും ഉപയോഗിക്കാം. പക്ഷേ ഇതുപോലൊരു വീഡിയോ റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. നിങ്ങളൊരു സ്മോൾ യൂട്യൂബർ ആവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, മൊബൈൽ ഉപയോഗിച്ചാണ് യൂട്യൂബ് തുടങ്ങുന്നതെങ്കിൽ ഈ ഒരു ക്യാമറ ആപ്ലിക്കേഷൻ, അതായത് ഓപ്പൺ ക്യാമറ എന്ന ആപ്ലിക്കേഷൻ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒന്നിലെ സ്ക്രീൻ റെക്കോർഡർ വെച്ച് എടുത്തു, അല്ലെങ്കിൽ ഓപ്പൺ ക്യാമറ വെച്ച് എടുത്തു. ഇതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായത് വീഡിയോ എഡിറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ് കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇതിനെക്കുറിച്ച് കൈൻ മാസ്റ്റർ എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ വയ്ക്കാം. കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എഡിറ്റിങ്ങിന് കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും, ഡീറ്റെയിൽ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് കൈൻ മാസ്റ്റർ വെച്ച് എഡിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ആ വീഡിയോ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ നിന്ന് പോയി കാണുക. അടുത്ത ആപ്ലിക്കേഷൻ, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു തംബ്നെയിൽ ഉണ്ടാക്കണം. അതിനെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് തംബ്നെയിൽ മേക്കർ എന്ന് പറയുന്നത്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭിക്കും, ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ആപ്ലിക്കേഷനാണ്. എനിക്ക് തോന്നുന്നു ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് മുകളിൽ റേറ്റിംഗ് ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇതിൽ എന്താ പറയുക തംബ്നെയിൽസ് എഡിറ്റ് ചെയ്യാം. നമുക്കൊരു ആദ്യം തന്നെ ഒരു പിക്ചർ ആഡ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പിക്ചർ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇന്നലെ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയൊരു പിക്ചറാണ്. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എഡിറ്റ് ചെയ്തതാണ്. ഓക്കെ, നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇപ്പം മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്കിത് വലിപ്പം കുറയ്ക്കുകയും വളയ്ക്കുകയും ശരിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ആഡ് ചെയ്യണമെങ്കിൽ ലെറ്റർ ആഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ എന്ത് വേണമെങ്കിലും എഴുതി ആഡ് ചെയ്യാം. അത് തന്നെ വളരെ വ്യത്യസ്തമായ സ്റ്റൈലിൽ പല രൂപത്തിലും വലിപ്പത്തിലും കളറൊക്കെ മാറ്റി ആഡ് ചെയ്യാം. അതുകൊണ്ട് തംബ്നെയിൽ ഉണ്ടാക്കാനായിട്ട് വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണിത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു വീഡിയോയുടെ തംബ്നെയിൽ കണ്ടിട്ടാണ് പല കൂട്ടുകാരും ആ വീഡിയോ കാണണോ വേണ്ടയോ എന്ന് തന്നെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണിത് തംബ്നെയിൽ മേക്ക് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ തംബ്നെയിൽ മേക്ക് ചെയ്താലാണ് നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂകളും മറ്റും കിട്ടുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് വളരെ മനോഹരമായ തംബ്നെയിലുകൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബറുടെ കയ്യിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇനി കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന തംബ്നെയിൽ എഡിറ്റ് ചെയ്യുന്നതൊക്കെ കുറച്ചും കൂടി എളുപ്പത്തിൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ആ സ്ക്രീനിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് സ്ക്രീനർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇതും ഞാൻ ഓൾറെഡി സ്ക്രീനറെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
അതായത് നമ്മൾ തംബ്നെയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ തംബ്നെയിലിൽ ഇവിടെ സൈഡിലായിട്ടൊരു ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഫോണിൻ്റെ ഫോട്ടോ ഇവിടെ ഞാൻ ഉണ്ടാക്കിയത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫോണിൻ്റെ സ്ക്രീനിൽ ഇങ്ങനൊരു പടം വന്നെങ്കിൽ സ്ക്രീനർ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് സ്ക്രീനർ എന്നൊരു ആപ്ലിക്കേഷൻ എല്ലാവരുടെയും കയ്യിൽ മസ്റ്റായിട്ടും വേണ്ടതാണ്. ഇനി അടുത്തായിട്ട് വേണ്ടത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് താഴെയായിട്ട് ഒരുപാട് ലിങ്കുകൾ സൂക്ഷിച്ചിട്ടുണ്ടാകും, ലിങ്കുകൾ വെച്ചിട്ടുണ്ടാകും. അതായത് നമുക്ക് ഓരോ ഓരോ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഓരോ വീഡിയോ കാണുന്നതിനൊക്കെയായിട്ട് നമ്മൾ ലിങ്കുകളുണ്ടാകും. അപ്പോൾ നമുക്ക് ഓരോ തവണയും ലിങ്കുകൾ ഇരുന്ന് എഴുതാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഓപ്പൺ നോട്ട് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം എഴുതി സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൾറെഡി ഞാനിവിടെ എഴുതി സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഇവിടുന്ന് കോപ്പി ചെയ്യാവുന്നതാണ്. ഞാൻ ഇന്നലെ കാണിച്ചിരുന്ന ആപ്ലിക്കേഷൻ്റെയൊക്കെ ലിങ്ക് ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിനുശേഷം നമുക്കിത് കോപ്പി ചെയ്തിട്ട് നമ്മളിടുമ്പോൾ വീഡിയോ ഇടുമ്പം പേസ്റ്റ് ചെയ്യാം. അവിടെ നമുക്ക് കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും അത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ തവണയുള്ള എഴുത്ത് ഒഴിവാക്കാം. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഇതെല്ലാം ഉണ്ടാക്കി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും ഫോണിൽ നിന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അതിന് നമുക്ക് കമൻറ്റുകളെല്ലാം വായിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വീഡിയോ മോണിറ്ററൈസ് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കില്ല. അതുപോലെ തംബ്നെയിൽ ആഡ് ചെയ്യാൻ സാധിക്കത്തില്ല. നോർമൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. അത് സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകളെല്ലാം മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ നെറ്റില്ല, നെറ്റ് ഞാൻ ഓണാക്കാത്തതുകൊണ്ടാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇത് യൂട്യൂബിലെ വീഡിയോയിനെ മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാനും. നമ്മളെപ്പോഴും യൂട്യൂബിൽ കയറി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, എപ്പോഴും വീഡിയോ വീണ്ടും വീണ്ടും പ്ലേ ആവും. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷനും വേണം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു തന്ന ഒരു ഏഴ് ആപ്ലിക്കേഷനുകൾ എല്ലാ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്ന സ്മോൾ യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ അത്യാവശ്യമാണ്. ഇത്രയും ഈ ഒരു ഏഴ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോണിൻ്റെ ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒരു യൂട്യൂബർ ആവാം. എനിക്ക് തോന്നുന്നു പലരും ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നോക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഏതെങ്കിലും ഏതെങ്കിലും ആപ്ലിക്കേഷൻ പറഞ്ഞു തരണമെങ്കിൽ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് പെട്ട ഈസിയായ ആപ്ലിക്കേഷനാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക പെട്ടെന്ന് തന്നെ കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. പല ആൾക്കാർക്കും ഇനിയും അറിയില്ല എന്തൊക്കെ വേണം എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്മോൾ യൂട്യൂബേഴ്സിന് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ യൂട്യൂബ് അക്കൗണ്ട് അല്ലെങ്കിൽ പുതിയൊരു ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് ഈ ഒരു ആപ്ലിക്കേഷനുകൾ വളരെ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.